NANMA 24 ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ സ്മാർട്ട് അംഗൻവാടികൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ എറണാകുളം ജില്ലാ ആസ്ഥാനത്ത് ഒരു അടിപൊളി അംഗൻവാടി തുറന്നു. തൃക്കാക്കര നഗരസഭയുടെ 39-ാം ഡിവിഷനിലാണ് ഈ അംഗൻവാടി, അതും ശീതീകരിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം എറണാകുളം MP Hibi Eden നിർവഹിച്ചു.
ആരു പറഞ്ഞു മ്യാവൂ?
ഞാനാ നിങ്ങളുടെ കാത്തു.
നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇതുപോലൊരു സൗകര്യം നമുക്ക് കാണാൻ പോലും സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. ഇന്ന് നമ്മുടെ പിഞ്ചുകുട്ടികൾക്ക് ഇതുപോലൊരു ഭംഗിയായൊരു അവസരം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ച വളരെ സന്തോഷമുണ്ട്.
ഇത് കാദർ കുഞ്ഞ്, തൃക്കാക്കര നഗരസഭയുടെ 39-ാം നമ്പർ വാർഡിലെ കൗൺസിലർ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് ഇദ്ദേഹം കൗൺസിലറായത്. നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ നടത്തി.
തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ 59 അങ്കണവാടികളാണുള്ളത്. അതിൽ 31 അങ്കണവാടികളും സ്മാർട്ടാക്കി കഴിഞ്ഞു. അടുത്തൊരു അങ്കണവാടിയാണ് 35-ാം നമ്പർ അങ്കണവാടി, 39-ാം ഡിവിഷനിലുള്ള അങ്കണവാടികൾ.
വളരെ സന്തോഷം ഉള്ളൊരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ അംഗൻവാടി 2022-ൽ ഇതിന്റെ തറക്കല്ലിടുമ്പോൾ അതിൽ പങ്കെടുക്കാൻ സാധിച്ചൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരു 2-3 വർഷം എടുത്തെങ്കിലും സാറിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നല്ലൊരു അംഗൻവാടി, അതിന്റെ കൂടെ തന്നെ മറ്റ് സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു കെട്ടിടം.
ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദി പറയേണ്ടത് നമുക്ക് ഈ സ്ഥലം വിട്ടു തന്ന നമ്മുടെ ജോളി കുര്യപ്പൻ എന്ന് പറഞ്ഞ സാറ് ഞാൻ മത്സരിച്ച് ജയിച്ചതിന് ശേഷം എന്നെ ക്ഷണിക്കുകയും അദ്ദേഹത്തോട് ഇത് സംസാരിച്ചപ്പോൾ 2 സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് തരാം, ഞാൻ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു അംഗൻവാടി പണിയുന്നതിൽ ഞാൻ സഹകരിക്കാം, കൗൺസിലർ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിന് വളരെ ഭംഗിയായി മറുപടി നൽകി. അതിന് നല്ലൊരു ബിൽഡിംഗ് പണിത് അതിൽ അംഗൻവാടിയും മുകളിലൊരു കോൺഫറൻസ് ഹാളും.
ഇതിലെനിക്ക് ഏറ്റവും സന്തോഷകരമായി തോന്നുന്നത് ഇന്ന് സ്വന്തം മക്കൾക്ക് പോലും സ്ഥലം, അർഹതപ്പെട്ട സ്ഥലം വീതിച്ചു കൊടുക്കാൻ പേരൻസിന് മടിയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഈ ലൊക്കാലിറ്റിയിലുള്ള ഒരു വ്യക്തി ഈ അങ്കണവാടിക്ക് സ്ഥലം വിട്ടുകൊടുത്തത്.
വാർഡിലെ അംഗങ്ങളെല്ലാം തന്നെ നമ്മളോടൊപ്പം സഹകരിച്ച്, ടീച്ചർമാരാണെങ്കിലും പൊതുജനമാണെങ്കിലും എല്ലാവരും തന്നെ നമ്മളോട് സഹകരിച്ച് നമ്മുടെ പ്രവർത്തനത്തിന് നമ്മളോടൊപ്പം നിന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുപോകാൻ സാധിച്ചത്.
ഈ അങ്കണവാടി പണിതിട്ട് ഇത് ബേബി ഫ്രണ്ട്ലി പെയിൻറ്റിങ് കഴിഞ്ഞു. വളരെ മനോഹരമായിരിക്കുന്നു ഈ അങ്കണവാടി. ഫർണിച്ചർ ആവശ്യത്തിനുണ്ട്. ഇതെല്ലാം മറ്റ് പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റിക്കും ഒരു മാതൃകയാകട്ടെ.
CDPO madam പറഞ്ഞതുമാതിരി എല്ലാ സൗകര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് വേണ്ട അവരുടെ വികാസങ്ങളെല്ലാം വരുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത കൗൺസിലർക്കും ഇതിൻ്റെ ALMC അംഗങ്ങൾക്കും ഇതിന് സപ്പോർട്ടായി നിന്ന നാട്ടുകാർക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.
ഈ അങ്കണവാടിയുടെ കൗൺസിലർ ശ്രീ ഖാദർ കുഞ്ഞിന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് സന്തോഷം അറിയിക്കുന്നു. എല്ലാ ഗുണഭോക്താക്കൾക്കും സന്തോഷം അറിയിക്കുന്നു. ഇവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർ മറ്റുള്ളവരുടെ ഈ സന്തോഷം മനസ്സിലാക്കി നല്ല രീതിയിലൂടെ തന്നെ ജോലി ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നഗരസഭയുടെ വാർഡ് വികസനവുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ കുടിവെള്ള പദ്ധതികളും ആരോഗ്യ മേഖലയിലും അവസാനം നമുക്ക് അംഗൻവാടിയുടെ പ്രവർത്തനത്തിൽ വരെ നമ്മുടെ കൈകളെത്താൻ സാധിച്ചു.
ഇന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. തീർച്ചയായും നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന് നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല ഭൗതിക സാഹചര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. തൃക്കാക്കര നഗരസഭ അക്കാര്യത്തിൽ വളരെയധികം മുന്നോട്ട് പോയതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ, സൂപ്പർവൈസർ എന്ന നിലയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ കെട്ടിടത്തിൽ നമ്മുടെ പിഞ്ചു കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് വളരാൻ സാധിക്കണം. കൂടാതെ അവരുടെ ആ സന്തോഷം, അവരുടെ മുഖത്തുണ്ടാകുന്ന ആ സന്തോഷം കാണുമ്പോൾ വളരെയധികം നമ്മൾക്ക് സന്തോഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്തോ സംതൃപ്തി ആകുന്ന രീതിയിലുള്ള നമുക്ക് തോന്നുന്നത്.
ഞാൻ അവസാനമായി പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒട്ടും പ്രാധാന്യം കുറയ്ക്കുന്നില്ല. ഈ സ്ഥലം വിട്ടുകൊടുത്ത ജോൺ ചേട്ടന് വളരെയധികം നന്ദി പറയുന്നു. മാഡം പറഞ്ഞ മാതിരി ഞങ്ങളിവിടെ സത്യം പറഞ്ഞാൽ ഒത്തിരി വാടക കെട്ടിടങ്ങൾ ഇനിയും ബാക്കി നിൽക്കവേ നമ്മൾ സ്ഥലം കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇത്രയും എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഇത്രയും അടുത്തുള്ള പ്രിമിസസിൽ വളരെ അധികം വില കിട്ടുന്ന ഒരു സ്ഥലമാണിത്. എന്നിട്ടും ചേട്ടൻ്റെ ഒരു നല്ല ഒരു ഭൂമി ഈ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി നീക്കി വെച്ചതിൽ വളരെയധികം ആ ചേട്ടനോട് ഞങ്ങൾ വളരെയധികം സന്തോഷവും ബഹുമാനവും ഞങ്ങൾ കാണുന്നു.
നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മ സഹായിച്ചിട്ടുള്ള നമ്മുടെ നഗരസഭയിലെ ചെയർമാൻ അടക്കം ചെയർപേഴ്സൺ അടക്കം എല്ലാവരും തന്നെ നമ്മളോട് സഹകരിച്ച് മുന്നോട്ട് പോയതുകൊണ്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചത്. വളരെ ഭംഗിയായി ഇത് തീർക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷവാനാണ് ഞാൻ. ഇനിയും നാടിൻ്റെ വികസനവുമായി ഇനിയുമുള്ള ഏകദേശം 7 മാസത്തോളം നമുക്ക് കാലാവധിയുണ്ട്. ഇനി നമ്മുടെ 2 കുടിവെള്ള പദ്ധതികളുണ്ട്, അതും പൂർത്തീകരിക്കാനുണ്ട്. അതെല്ലാം പൂർത്തീകരിച്ച് ഭംഗിയായി നമ്മുടെ നാടിന് വിട്ടുകൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.